Hi dears, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ലഞ്ചും ഡിന്നറൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സിമ്പിൾ ഒരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഉച്ചത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഞാനതൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, 2-3 വറ്റൽമുളക് മുറിച്ചത്, 2 തണ്ട് കറിവേപ്പില, ഒരു പകുതി സവാള ചെറുതായിട്ട് മുറിച്ചതാണ്, ചെറിയുള്ളി ചേർത്താലും മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, പിന്നെ 7-8 കാന്താരി മുളകാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ എണ്ണ കിടക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 കപ്പ് നല്ലോണം പുളിയുള്ള തൈരാണ്. അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് കറക്കി ഒന്ന് എടുക്കുന്നുണ്ട്. ആ ഒരു തൈരും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് തിളപ്പിക്കാനോ അധികം അങ്ങ് ചൂടാക്കാനോ പാടില്ല, ജസ്റ്റ് ചെറിയൊരു ചൂട് മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീൻ പൊരിച്ചതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പെപ്പറും പിന്നെ അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും പെരുംജീരകപ്പൊടിയും ഒക്കെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയാണ് കേട്ടോ. അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് മെനു എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടല്ലേ. ചെറിയൊരു നമുക്ക് മീനൊക്കെ എപ്പോഴും നമ്മൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് നമുക്ക് പെട്ടെന്ന് നമുക്കൊരു ലഞ്ച് നമുക്ക് തയ്യാറാക്കണമെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം മീനൊക്കെ നമ്മൾ ഒരുപാട് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ എന്നിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ എടുത്ത് പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു സിമ്പിൾ ഒരു ലഞ്ച് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. വെറും അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു ലഞ്ച് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചോറ് കുക്കറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഒരു തേങ്ങ പൊട്ടിച്ചപ്പോഴുണ്ടായിരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ പൊങ്കുന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ചോറും പിന്നെ ഇതാ മോര് കാച്ചിയതും മത്തി ഫ്രൈയും പിന്നെ ഒരു ബീട്രൂട്ട് തോരനും കൂടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമ്മുടെ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞു. പിന്നെ ഡിന്നറിനായിട്ട് ഞാൻ അതാ ഒരു നല്ല സ്പെഷ്യൽ ചപ്പാത്തിയും ഒരു ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. നല്ലോണം തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഗോതമ്പ് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് തടുത്ത് വേണ്ടത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ആ ഒരു മാവ് തണുത്ത് വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ആ ഒരു ചപ്പാത്തി നന്നായിട്ടൊന്ന് പരത്തി നിൽക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തി ഒന്നെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് വേണ്ട എന്നുള്ളവർക്ക്, ഷേപ്പിന് പരത്താൻ അറിയാത്തവർക്ക് പറ്റിയ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇത് രണ്ടിലേതെങ്കിലും വെളിച്ചെണ്ണ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇങ്ങനെ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നാലായിട്ടൊന്ന് മടക്കിയെടുക്കണം.
എന്നിട്ട് വീണ്ടും കുറച്ചും കൂടെ ഒന്ന് പൊടിമാവിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി അങ്ങ് നൈസായിട്ട് പരത്തണ്ട, ജസ്റ്റ് ഒന്ന് കട്ടിക്കൊന്ന് പരത്തിയെടുത്താൽ മതി. എല്ലാ മാവിനും ഇതുപോലെ തന്നെ ഒന്ന് പരത്തി എടുക്കുകയാണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏത് കറിയുടെ കൂടെ ഇരുന്നാലും നല്ല സൂപ്പർ കോമ്പിനേഷനാണേ. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഫുള്ളായിട്ട് ഒന്ന് പരത്തി ഒന്ന് സെറ്റ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നല്ലോണം ഒരു ഫ്രൈ പാൻ, ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുള്ള അതൊന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എപ്പോഴും നമ്മൾ ചപ്പാത്തി തയ്യാറാക്കാനായിട്ടുള്ളത്. അപ്പം രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് ഇപ്പോൾ ഒരു സൈഡ് കുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് ഇട്ട് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിടുക. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ട് നല്ലോണം രണ്ട് സൈഡും ഇതുപോലൊന്ന് ഷെയ്ഡായി വരുന്ന സമയത്ത് നമുക്കത് മാറ്റാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മുടെ പേജിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ചിക്കൻ കറിയൊക്കെ. ഒരു സിമ്പിൾ ഒരു ചിക്കൻ കറിയാണേ. അപ്പോൾ നമ്മുടെ ഡിന്നറും റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയും റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.